പേരൂർ സെന്റ് സെബാസ്റ്റ്യൻസ് UP സ്കൂളിൽ ഏഴാം ക്ലാസ്സിൽ പഠിച്ച വിദ്യാർത്ഥികൾ 45 വർഷത്തിന് ശേഷം വീണ്ടും ഒത്തുചേർന്നു. 1980-81 വർഷം ഏഴാം ക്ലാസ്സിൽ പഠിച്ച വിദ്യാർത്ഥികളുടെ സംഗമമാണ് ഞായറാഴ്ച കരയോഗം ഹാളിൽ നടന്നത്. വാട്സപ്പ് ഗ്രൂപ്പിലൂടെ കൂട്ടായ്മ രൂപപ്പെടുത്തിയാണ് പഴയ സഹപാഠികൾ 45 വർഷത്തിനു ശേഷം വീണ്ടും ഒത്തുചേർന്നത്. ഏഴാം ക്ലാസ്സിലെ പഴയ ഏതാനും സുഹൃത്തുക്കൾ ചേർന്ന് ആരംഭിച്ച വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇപ്പോൾ 90 പേരുണ്ട്. സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാത്തവരും ഇനിയും ഗ്രൂപ്പിൽ ചേരാനുള്ളവരും നിരവധിയാണ്. പഴയ സ്കൂൾ കാലഘട്ടത്തിലെ ഓർമ്മകൾ പങ്കുവച്ചും കലാവിരുന്നുകളും തമാശകളുമായാണ് പഴയ സുഹൃത്തുക്കൾ വീണ്ടും ഒത്തുചേർന്നത്.
പറഞ്ഞ പോലെ ഇത് ആറേഴ് പേരായിട്ട് തുടങ്ങി വെച്ച ഒരു ഗ്രൂപ്പ് ഇപ്പം 90 പേരുള്ള ഒരു ഗ്രൂപ്പായി മാറിയിരിക്കുകയാണ്. പക്ഷേ ഇനിയും ഒട്ടേറെ പേര് നമ്മുടെ ഗ്രൂപ്പിൽ മെമ്പറാകാതെ പുറത്ത് നിൽപ്പുണ്ട്. അത് പല കാരണങ്ങളാണ്. ചിലർ സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യുന്നില്ല, ചിലർക്ക് സ്ഥലത്തില്ല, ഇനി എല്ലാവരും കുറേ പേർ തപ്പിയെടുക്കാനുണ്ട്. അപ്പം നമ്മളത് നാലോ അഞ്ചോ ഡിവിഷൻ ഉണ്ടായിരുന്നു ഇവിടെ. ഇത്രയും ഡിവിഷൻ, ഇത്രയും ഒരു 90 പേര് നമുക്ക് കുറഞ്ഞ കാലയളവിനുള്ളിൽ നമുക്ക് സംഘടിപ്പിക്കാനായി. ഇനിയും ഈ ഗ്രൂപ്പിൻ്റെ മുന്നോട്ടുള്ള വളർച്ചയ്ക്കിടയിൽ നമുക്കതെങ്ങനെ ഈ പലയിടത്തും ഞാൻ കണ്ടുവന്ന ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ, നമ്മൾ ഈ പലയിടത്തും അലുമിനി അസോസിയേഷൻ ഉണ്ടാക്കും, ആദ്യത്തെ ഒന്നോ രണ്ടോ മീറ്റിംഗ് കഴിയുമ്പോൾ പിന്നെ ഇല്ല. അപ്പോൾ നമുക്ക് അങ്ങനെ ഉണ്ടാകാതെ നമ്മുടെ ആ ഒരു 45 വർഷം കൂടി കാണുന്ന നമ്മൾ ഇനി വിട്ടുപോകാതെ ഒരു നല്ലൊരു മിംഗ്ലിങ് ഉണ്ടാക്കി എല്ലാവരും കൂടെ നല്ലൊരു കൂട്ടായ്മയായിട്ട് മുന്നോട്ട് പോകണം. അതിന് നമ്മൾ എന്തൊക്കെ ചെയ്യണം, അതിനെക്കുറിച്ചൊരു ചർച്ചയാകാം നമുക്ക്.
ചുറ്റുവിളക്കുണ്ട്, മീനാക്ഷിക്കാവുണ്ട്, കൽച്ചിറയുണ്ടിവിടെ. ചിത്തത്തിലോർത്തു ഭജിക്കുന്നു ശങ്കരാ നിത്യവും നിന്റെ നാമം.
അംഗങ്ങളുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ഭക്ഷണം കഴിച്ച് വീണ്ടും ഒത്തുചേരുമെന്ന പ്രതീക്ഷകൾ പങ്കുവച്ചാണ് പഴയ കൂട്ടുകാർ പിരിഞ്ഞത്. സംഗമത്തിന് സംഘാടക സമിതി അംഗങ്ങളായ B Sunilkumar, PV Santhosh, George Thomas, Josy Thomas, Simple, Sheela Chandran, Susan K Chandy, Kottayam Gopakumar തുടങ്ങിയവർ നേതൃത്വം നൽകി.